ക്രിസ്മസിനെ വരവേൽക്കാൻ ഭീമൻ ക്രിസ്മസ് ട്രീ ഒരുക്കി അന്തിക്കാട് കെ ജി എം സ്കൂൾ.
ഇരുപതടിയോളം ഉയരം വരുന്ന ക്രിസ്മസ് ട്രീ ഒരുക്കി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷത്തിനാണ് സ്കൂളിൽ തുടക്കം കുറിച്ചത്. റിങ്ങുകളിൽ തീർത്ത ഫ്രെയിമിലാണ് കൂറ്റൻ ക്രിസ്മസ് ട്രീയുടെ രൂപകൽപ്പന. നക്ഷത്രങ്ങൾ, ബലൂണുകൾ, ബൾബുകൾ, തോരണങ്ങൾ, മണികൾ, റിബണുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് ക്രിസ്മസ് ട്രീ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. പി ടി എയുടെ നേതൃത്വത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും പാപ്പാ തൊപ്പി സൗജന്യമായി വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, M P T A president അഖില എന്നിവർ നേതൃത്വം നൽകി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അന്തിക്കാട് സതീശൻ, ഉണ്ണികൃഷ്ണൻ ടി ബി, പ്രഷിത ദേവി, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ സോണി കെ ജി, ഷേർലി തോമസ്, അധ്യാപകരായ നബീല റഹ്മ, സിബി ഷിംജി, സുനീഷ എന്നിവരും നേതൃത്വം നൽകി.
ക്രിസ്മസ് ആഘോഷം ഇരുപത്തിരണ്ടാം തീയതി നടക്കുകയാണ്, അല്ലേ? ആ, അതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ മുന്നോടിയായിട്ട് ട്രീ ഉണ്ടാക്കി. ഇരുപതടി മതി. ഇരുപതടി ഉയരമുള്ള വലിയ ട്രീ നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇപ്രാവശ്യം നേരത്തെ ട്രീ ഉണ്ടാക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്.